ചുരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ പുനരധിവാസത്തിലെ മെല്ലെപ്പോക്കിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് ദുരന്തബാധിതർ. രാവിലെ മുതൽ കളക്ട്രേറ്റ് ഉപരോധിച്ച് സമരക്കാരുമായി മന്ത്രി ചർച്ച നടത്തുകയാണിപ്പോൾ. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, മന്ത്രി വരും വരെ അവിടെ നിന്ന് മാറില്ല എന്നാണ് പ്രതിഷേധക്കാർ വ്യക്തമായും പറഞ്ഞിരുന്നത്. ഇപ്പോൾ ചർച്ച പുരോഗമിക്കുകയാണോ? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, രാവിലെ മുതൽ ഈ വയനാട് കളക്ടറേറ്റ് മുൻപിൽ ആരംഭിച്ച പ്രതിഷേധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ബാരിക്കേഡിന് അകത്തേക്ക് ദുരന്തബാധിതർ എത്തിക്കഴിഞ്ഞു. അതിനുശേഷമാണ് മന്ത്രി അല്പം മുൻപ് മാധ്യമങ്ങളെ കണ്ടത്. ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ ആശങ്കകളെല്ലാം പരിഹരിക്കാനുള്ള നടപടികൾ ഉടൻ തന്നെ ചെയ്യും എന്നാണ് നേരത്തെ മന്ത്രി ഉറപ്പു നൽകിയത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മാസത്തെ വാടക ഇനത്തിലൊന്നും പണം ലഭിച്ചിരുന്നില്ല. അതൊക്കെ ഇപ്പോൾ മന്ത്രിയുമായി ഈ സമരത്തിന്റെ നേതൃത്വ നിലയിലുള്ള ആളുകൾ ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജനശബ്ദം ആക്ഷൻ സമിതിയുടെ നേതൃത്വ നിരയിലുള്ള ആളുകളും ഒപ്പം റവന്യൂ മന്ത്രി കെ രാജനുമായി ഇപ്പോൾ കളക്ടറേറ്റ് ഓഫീസിൽ അവർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. 87ഓളം ആളുകൾക്ക് കഴിഞ്ഞ മാസത്തെ വാടക ഇനത്തിൽ പണം ലഭിക്കാനുണ്ട് എന്ന കാര്യം അവർ മന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും മന്ത്രി നേരത്തെ 2 മണിയോടുകൂടി ദുരന്തബാധിതരെ കാണുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ മന്ത്രി ഒരു വേള കാണാൻ കൂട്ടാക്കിയില്ലെങ്കിൽ റോഡിലിറങ്ങി പ്രതിഷേധിക്കും എന്ന നിലയിലേക്ക് വരെ ഈ ദുരന്തബാധിതർ എത്തി. പിന്നീടാണ് ഇപ്പോൾ മന്ത്രി സമരക്കാരുമായി ചർച്ച നടത്തുന്നത്. ഏതായാലും കളക്ടറേറ്റ് ഓഫീസിൽ ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആയിരിക്കും കൂടുതൽ കാര്യങ്ങൾ വെളിവാകുക. പ്രധാനമായും ഈ 3 വാർഡുകളിലും ഉൾപ്പെടുന്ന പാടികളിൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ പേര് ഈ ഉപഭോക്തൃ ലിസ്റ്റിൽ വന്നില്ല. ഏറ്റവും അവസാനഘട്ട പട്ടിക കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രശ്നങ്ങളും പരിഗണിച്ച് അതിൽ അനുഭാവപൂർണമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് അല്പം മുൻപ് റവന്യൂ മന്ത്രി കെ രാജൻ നമ്മളോട് പ്രതികരിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ സമരക്കാരുമായി മന്ത്രി കളക്ടറേറ്റിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്മൃതി.
ശരി, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.